ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ കുചേല ദിനം മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ്. ദാരിദ്ര്യത്താൽ വലഞ്ഞ സഹപാഠിയായിരുന്ന കുചേലൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് അവിൽ പൊതിയുമായി ചെന്ന് അനുഗ്രഹം നേടിയ ദിവസമാണെന്നാണ് സങ്കല്പം. അന്നേ ദിവസം മഹാവിഷ്ണുവിന്റെ ക്ഷേത്രദർശനം അതീവ ഗുണപ്രദമായും വഴിപാടായി അവിൽ പൊതി സമർപ്പിച്ചാൽ ദാരിദ്ര്യദുഃഖങ്ങൾ നീങ്ങും എന്നാണ് വിശ്വാസം. കുചേലദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷ വഴിപാടാണ് കുചേലദിനത്തിലെ അവിൽ നിവേദ്യം. അവിൽ, നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവ ചേർത്താണ് ഭഗവാനുള്ള അവിൽ നിവേദ്യം തയ്യാറാക്കുന്നത്. കുചേലദിനത്തിൽ പന്തീരി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവിൽ നിവേദിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തർ അവിലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ചു അനുഗ്രഹവും നേടാറുണ്ട്. അന്നേ ദിവസം മേൽപുത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും ഭക്തർ വഴിപാടായി നടത്തുന്ന പതിവുണ്ട്.